ആ രീതിയിൽ ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം പ്രൂവ് ചെയ്ത പലപ്പോഴും ചേച്ചിയെ ചേച്ചിയെ സംബന്ധിച്ചറിയില്ല ആൾക്കാരല്ലേ അത്രമാത്രം ഇവര് ഒരു എന്താ പറയുക ആ ഒരു സബ്ജക്റ്റിൽ ഒരു കോൺഫിഡൻസിന്റെ പുറത്താണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അവര് ബ്ലൈൻഡായിട്ട് ഒരു ഒരു ക്യാമറ എടുക്കുന്നത് അപ്പം അത് വലിയ ധൈര്യം തന്നെയാണ് തീർച്ചയായിട്ടും ഉജ്വലം ചെയ്തു അടുത്ത മൂന്ന് പല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട് ഇനി അത് കഴിഞ്ഞിട്ട് ഒരു മൂവിയില് ചെലപ്പോ ഇതിനകത്തുള്ള ും ഒരുമിച്ച് വരുമായിരിക്കും അത് ഫ്യൂച്ചറിലുള്ള കാര്യങ്ങളാണ് നമ്മൾ അങ്ങനെയാണ് ഡിസ്കഷൻ ഉണ്ട് ചോദ്യങ്ങൾ ചോദിക്കും തമാശ കളന്ന ഉത്തരങ്ങൾ പറയാം അതല്ലല്ലോ പുള്ളി നടന്നുള്ള രീതിയിൽ പിടിച്ച് നടൻ തന്നെയാണ് പിന്നെ പറഞ്ഞ എനിക്ക് തോന്നിയിട്ടുള്ള മലയാള സിനിമയ്ക്ക് നഷ്ടമാണെന്ന് പുള്ളി നല്ലൊരു എഴുത്തുകാരാണ് പക്ഷെ എന്തായാലും മടി പിടിച്ച് എഴുതുന്നില്ല പുള്ളിയുടെ അടുത്ത് എനിക്ക് രണ്ടോ രണ്ടര വർഷം പറഞ്ഞിട്ടുള്ള സബ്ജക്ട് സബ്ജക്സിന്റെ ഇതികൃത്വം ഞാൻ പറയുന്നത് പക്ഷെ നല്ല ഒന്ന് രണ്ട് സബ്ജക്ട് പുള്ളിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ എനിക്കൊന്ന് വരും വർഷങ്ങളിൽ പുള്ളി സംവിധാനം ചെയ്യുകയോ മറ്റാർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യുന്ന മിനിമം പറഞ്ഞു അപ്പൊ ആ ഒരു ക്രാഫ്റ്റ് ഒക്കെയാണ് എനിക്ക് കൂടുതൽ പുള്ളിക്ക് തോന്നിയിട്ടുള്ളത് പിന്നെ ഈ പറഞ്ഞ പല ആക്ടേഴ്സിനൊപ്പം വർക്ക് ചെയ്യും അമിതമായി ടെസ്റ്റ് എടുക്കാതെ പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ അല്ല എന്നല്ലെങ്കിലും വലിയ പ്രഗാമം തന്ന ലെജൻഡറി ഒരാൾ നടന്നവാനാണല്ലോ ആൾ കോണറ്റി പുളിക്കുണ്ട് ഞാൻ විශ්ശീകുന്നു ഒരു ടെക്നീഷ്യൻ ആയിട്ട് പുളി ഷോമികല്ല അതായത് ഇത് മറ്റേ ചോദ്യത്തെട്ടോ സുബല ചോദ്യം ഇന്റർവ്യൂലൊരു മനുഷ്യൻ കൊണ്ടാണ് അഞ്ഞിപ്പോല്ലോ നല്ല മനസ്സുമായിട്ട് ഫണായിട്ട് എവിടെയാണ് അപ്പോൾ എക്സ്പീരിയൻസ് ഇറ്റ് വാസ് വെരി ഫൺ മാൻ നമ്മുടെ സ്ക്വാഡിൽ എന്തിക്കൊരു റോൾ ഉണ്ടായിരുന്നോ എനിക്ക് കണ്ണൂർ സ്കൂളിൽ ആറോളാണ് പുള്ളി ചെയ്തത് എന്റെ അച്ഛനല്ലേ ചെലപ്പോ തോന്നു തോന്നി

അത് മനഃപൂർവ്വം അങ്ങനെ എനിക്ക് ഞാൻ ഞാനാ ഒരു പരസ്യം ചെയ്തിരുന്നു സന്ദേശത്തിന്റെ മറ്റേ നമ്മുടെ പഴയ സന്ദേശത്തിന്റെ സ്പൂഫ് സാധനം അന്ന് ഞാൻ അനൂപ് ഡയറക്ട് ചെയ്തു സത്യനങ്ങളുടെ മോഹൻ അനൂപ് സത്യന ഡയറക്ട് ചെയ്ത് അപ്പൊ അനൂപ എന്നോട് പറഞ്ഞ കാര്യം സാധാരണ അച്ഛന്റെ മനസ്സ് കൂടുതലും അച്ഛന്റെ ഛായ കൂടുതലാണ് ചേട്ടനാണ് കൂടുതലുള്ളത് അപ്പോ അനുകൂലം ചോദിച്ചത് ചേട്ടൻ ചെയ്യുന്നതായിരിക്കും അല്ലേ കുറച്ചുകൂടെ ആയിട്ട് ചെയ്യുക എന്നുള്ള സമയം പക്ഷെ അത് ചെയ്തു വന്നപ്പോ കണ്ടപ്പോ എന്നോട് സത്യങ്ങളും അല്ലെങ്കിൽ കുറെ പേര് പറഞ്ഞു കുറച്ചുകൂടെ അച്ഛന്റെ കുറെ ശൈലിയൊക്കെ അതിനകത്ത് ഇണ്ടെന്ന് അപ്പൊ എനിക്ക് ചില കാര്യത്തിനകത്ത് തോന്നി ഉള്ള ആ ആടിപ്പ എവിടെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം അങ്ങനെ ചില സാധനം ഡയലോഗ് പറയുന്നതിനകത്തൊക്കെ എനിക്ക് കണ്ടപ്പോ ഒന്ന് രണ്ടുപേരും എന്നോട് പറയുകയും ചെയ്തു അല്ല അതെ അതിനപ്പുറം കഴിഞ്ഞ ദിവസം എന്നോട് അമ്മ വന്നിട്ടോ ചോദിച്ചു അച്ഛനും നിന്റെ ഒരു പടം ഇറങ്ങിട്ടുണ്ടെന്ന് അറിഞ്ഞു ഞാൻ പറഞ്ഞു സിനിമയുടെ ചോദിച്ച പടം എന്നൊക്കെ പറഞ്ഞു അപ്പൊ പുള്ളി പറഞ്ഞു ഞങ്ങളെ പോയി കാണാൻ എന്ന് ചോദിച്ചു സാധാരണ കാരണം ഇതിനു മുന്നേ അവര് പോയിട്ടുള്ള സിനിമകൾക്കെല്ലാം തന്നെ അച്ഛനും അമ്മക്കുള്ള പേടി നിങ്ങളെയാണ് പേടി കാരണം നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ചോദിക്കും ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം മോനെ പറ്റി കുറ്റം പറയാൻ പറ്റുമല്ലോ അല്ലെങ്കിൽ അവന്റെ സിനിമയെ പറ്റി കുറ്റം പറയാനുള്ള അങ്ങനെ പേടിച്ചിട്ട് അമിനാച്ചു ഏരിയ സിനിമ കാണാൻ ഞാൻ പോവറില്ല പ്രത്യേകിച്ച് എന്റെ സിനിമ അപ്പൊ ഞാൻ പറഞ്ഞത് ധൈര്യമായിട്ട് പോയിക്കോ ചീത്തപ്പേരില്ല വലിയ പ്രശ്നമില്ലാതെ പോകും അഭിപ്രായം ചോദിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞാൽ അധികം ഞാൻ പറഞ്ഞില്ല നല്ലതാണോ ഞാൻ നല്ലതാണ് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ചിലപ്പോൾ സിനിമ കാണാൻ വരും രണ്ടുപേരും അപ്പൊ എന്തായാലും നിങ്ങളെ പേടിച്ചിട്ട് ശ്രീനിവാസിന്റെ വീട്ടില് കുത്തിരിക്ക അഭിപ്രായം ചോദിച്ചു വിഷമിപ്പിക്കല്